Hi, hello. ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർ സ്ഥിരമായിട്ടും അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് ട്രെയിനിൻ്റെ ലൊക്കേഷൻ എവിടെയാണ് എന്നറിയുന്നത്. ഞാൻ ചില ഉദാഹരണങ്ങൾ പറയാം. ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ അയാൾക്ക് ഇറങ്ങേണ്ട സ്റ്റേഷൻ എത്തിയോ അല്ലെങ്കിൽ അടുത്ത സ്റ്റേഷൻ ഏതാണ് എന്നറിയാൻ ചില പ്രയാസമുണ്ടായിരിക്കും. അതേപോലെ തന്നെ ട്രെയിനിൽ യാത്ര ചെയ്യാൻ വേണ്ടി ടിക്കറ്റ് ബുക്ക് ചെയ്ത ഒരാളാണെങ്കിൽ ട്രെയിൻ അതിൻ്റെ സ്റ്റാർട്ടിംഗ് പ്ലേസിൽ നിന്നും എടുത്തോ അല്ലെങ്കിൽ നമുക്ക് കയറേണ്ട സ്റ്റേഷനിലേക്ക് എപ്പോഴെങ്കിലും ട്രെയിൻ എത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാനും ചില പ്രയാസമുണ്ടാകും അല്ലേ. ഇനി ചില അൺയൂഷ്വൽ സിറ്റുവേഷൻസ് വരുമ്പോൾ ചില ട്രെയിനിനെ റീഷെഡ്യൂൾ ചെയ്യാറുണ്ട്. അതായത് നമ്മുടെ റെയിൽവേ തന്നെ ചെയ്യുന്നൊരു കാര്യമാണിത്. അതായത് ഞാനൊരു ഉദാഹരണം പറയാം. നമ്മുടെ വിൻ്റർ സീസണൊക്കെ വരുമ്പോൾ നോർത്ത് ഇന്ത്യയിൽ നിന്നും വരുന്ന ചില ട്രെയിൻസിനെ റീഷെഡ്യൂൾ ചെയ്യും. അതായത് 10 മണിക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ട ട്രെയിൻ ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഉച്ചയ്ക്ക് ശേഷം 3 മണിക്കോ അല്ലെങ്കിൽ രാത്രിയോ ആയിരിക്കാം. അതായത് അങ്ങനെ ചെയ്യേണ്ട സിറ്റുവേഷൻസ് വരാറുണ്ട്. അതേപോലെ തന്നെ ഈ മഴക്കാലം വരുമ്പോൾ ഈ വെള്ളപ്പൊക്കം വരുന്ന സമയത്ത് ട്രാക്കിൽ എന്തെങ്കിലും വെള്ളം കയറുകയോ അങ്ങനെ എന്തെങ്കിലും സിറ്റുവേഷൻസ് ഉണ്ടായാൽ ട്രെയിനിനെ ഡൈവേർട്ട് ചെയ്യാറുണ്ട്. അതായത് വേറൊരു റൂട്ട് വഴിയായിരിക്കും ട്രെയിൻ വരിക, സ്ഥിരം വരുന്ന റൂട്ടിലൂടെ ആയിരിക്കില്ല. ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രണ്ട് ആപ്ലിക്കേഷൻസാണ് TALENT 4 TECH ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ welcome to the video. ഞാനിവിടെ രണ്ട് ആപ്ലിക്കേഷൻസാണ് പറയുന്നത്. എന്തുകൊണ്ട് ഞാൻ രണ്ട് ആപ്ലിക്കേഷൻ പറയുന്നു എന്നുള്ളത് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നവർക്ക് മനസ്സിലാകും. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ പറയുന്ന ആപ്ലിക്കേഷൻ NTES എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ആ ആപ്ലിക്കേഷൻ നമ്മുടെ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഞാൻ അവിടെ എൻ്റെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തു. അതിൽ സെർച്ച് ചെയ്ത് നമുക്ക് സെർച്ച് ചെയ്ത് നോക്കാം. NTES എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ അവിടെ തന്നെ കാണാൻ പറ്റും. ഇത് ഇവിടെ വന്നിട്ടുണ്ട് നാഷണൽ ട്രെയിൻ എൻക്വയറി സിസ്റ്റം. ഞാനിപ്പോൾ ആ ആപ്ലിക്കേഷൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലാത്തവർ ഇൻസ്റ്റാൾ ചെയ്യുക. ഞാനിവിടെ ഓപ്പൺ പ്രസ് ചെയ്യുന്നു. അപ്പോൾ national train enquiry system NTES എന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ആകും. ഇത് ഇന്ത്യൻ റെയിൽവേ തന്നെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അതായത് വേറെ ആരുമല്ല, റെയിൽവേയുടെ തന്നെ ഓൺ ആപ്ലിക്കേഷനാണ് ഈ NTES എന്ന് പറയുന്നത്. ഇതിൽ കുറച്ച് ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. അതായത് spot your train, live station, train schedule, ഇങ്ങനെയുള്ള ഓപ്ഷൻസ് എല്ലാം അവൈലബിൾ ആണ്. ഇപ്പോൾ നമുക്ക് വേണ്ടത് ട്രെയിനിൻ്റെ ലൊക്കേഷൻ എവിടെയാണ് എന്നറിയുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് ഈ സ്പോട്ട് your train എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിലേക്ക് ഇവിടെ ചോദിക്കുന്നുണ്ട് ട്രെയിൻ നമ്പർ ഓർ നെയിം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഏത് ട്രെയിനിലാണ് നിങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഏത് ട്രെയിനിലാണ് നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത് യാത്ര ചെയ്യാൻ പോകുന്നത്, ആ ട്രെയിനിൻ്റെ നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഞാൻ എക്സാമ്പിൾ ഞാനൊരു ട്രെയിൻ നമ്പർ ഇവിടെ എൻ്റർ ചെയ്യാം. 12624, അതായത് നമ്മുടെ ചെന്നൈയിലേക്ക് പോകുന്ന ട്രെയിനാണ്. അപ്പോൾ ഇന്നത്തെ ഡേറ്റ് ഇതാ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു 3-4 ഡേറ്റ് കാണിക്കുന്നുണ്ട്. അതേ 7 മാർച്ച്, കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ സ്റ്റാർട്ട് ചെയ്ത ട്രെയിൻ എപ്പോൾ എത്തി എന്നുള്ള ഡീറ്റെയിൽസ് ഉണ്ട്. ഇനി ഇന്നത്തെ ഡേറ്റിലുള്ളത് 8 മാർച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ആ ഡേറ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ട്രെയിൻ ഇപ്പോൾ എവിടെ എത്തി, ട്രെയിൻ കറക്റ്റായിട്ടാണ് ഓടുന്നത്, എത്ര ടൈം അതിന് ഡിലേ ആണ് എന്നുള്ള ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. ഈ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്ത് ട്രിവാൻഡ്രം സെൻട്രലിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അത് കൊല്ലം ഡിപ്പാർട്ട് ചെയ്ത് കരുനാഗപ്പള്ളി എന്ന പ്ലേസിലാണ് ഇപ്പോൾ ആ ട്രെയിൻ ഉള്ളത്. അപ്പോൾ നമുക്കിങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഏതൊക്കെ സ്റ്റേഷനിൽ എപ്പോഴൊക്കെ ആയിരിക്കും എത്തുക, ട്രെയിനിന് കറക്റ്റ് ടൈമിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ, അതായത് എന്തെങ്കിലും റീഷെഡ്യൂളിംഗ് സംഭവിച്ചിട്ടുണ്ടോ, എന്തെങ്കിലും ഡൈവേർഷൻ ഉണ്ടോ, ഈ വക ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ വഴി അറിയാൻ പറ്റും. ഇത് ഇന്ത്യൻ റെയിൽവേ തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന ആപ്ലിക്കേഷനാണ്. അതുപോലെ തന്നെ ഇതിൽ കുറച്ച് ഓപ്ഷൻസ്, അതായത് ഇനി 9 മാർച്ച്, അതായത് നാളത്തേക്കുള്ളത് ആ ഡീറ്റെയിൽസ് കൊടുക്കുന്നത്. അപ്പോൾ നാളത്തേക്കുള്ള ട്രെയിനിന് എന്തെങ്കിലും മാറ്റം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്കിവിടെ ഈ ഒരു പ്ലേസിൽ നമുക്കത് കറക്റ്റായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇനി ബാക്കി കൊടുത്തിരിക്കുന്ന ലൈവ് സ്റ്റേഷൻ, ട്രെയിൻ ഷെഡ്യൂൾ, ഈ ചില ഓപ്ഷൻസ് ഉണ്ട്, അതുകൂടെ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇനി ഞാൻ പറയുന്ന രണ്ടാമതുള്ള ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് വേർ is my train എന്ന ആപ്ലിക്കേഷനാണ്. അതും ഇവിടെ പ്ലേ സ്റ്റോറിൽ തന്നെ അവൈലബിൾ ആണ്. നമുക്കതൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം. വേർ is my train എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തു, അല്ല ഞാൻ ടൈപ്പ് ചെയ്തു. അപ്പോൾ ഞാൻ അതും ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് കൊണ്ട് എനിക്കിവിടെ ഓപ്പൺ എന്ന ഓപ്ഷനാണ് വരുന്നത്. ഇല്ലാത്തവർ എന്ത് ചെയ്യുക, അത് ഇൻസ്റ്റാൾ ചെയ്യുക. അത് ഞാനത് ഓപ്പൺ ചെയ്ത് നോക്കുന്നു. ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസാണ് വരുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ചില ഓപ്ഷൻസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ട്രെയിൻ നമുക്ക് സെർച്ച് ചെയ്യാൻ പറ്റും, എവിടെ നിങ്ങൾ ട്രെയിൻ സെർച്ച് ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ള ഓപ്ഷൻസ് എല്ലാം ഉണ്ട്. ഇപ്പോൾ ഞാനിവിടെ ഈ ഒരു പ്ലേസിൽ നിങ്ങൾക്ക് ഏത് ട്രെയിനാണോ നിങ്ങൾക്ക് കാണേണ്ടത്, എവിടെ എത്തിയെന്ന് അറിയേണ്ടത്, ആ ട്രെയിൻ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. ഞാനൊരു ട്രെയിൻ നമ്പർ എന്റർ ചെയ്യുന്നു, 12626, നമ്മുടെ കേരള എക്സ്പ്രസ് ആണ്. ഞാനത് എന്റർ ചെയ്യുന്നു. ന്യൂഡൽഹി ടു ട്രിവാൻഡ്രം വരുന്നതാണ്. ആ ട്രെയിൻ എവിടെ എത്തി എന്നുള്ളത് ഇപ്പോൾ കാണാൻ പറ്റും. അതായത് ഈ ട്രെയിൻ ഇവിടെ ഒരു ഓപ്ഷനുണ്ട്, എസ്റ്റർഡേ എന്നൊരു ഓപ്ഷൻ. അതായത് ഇവിടെ നമുക്ക് നോക്കി കഴിഞ്ഞാൽ yesterday, today, tomorrow, day before yesterday, ഇങ്ങനെ പല ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ട്രാവൽ ചെയ്യുന്ന ഡേറ്റ് അനുസരിച്ച് ഡേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക, എന്നിട്ട് നോക്കുക. ഇപ്പോൾ എസ്റ്റർഡേ ആണ്, ഞാൻ ടുഡേ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ട്രെയിൻ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ന്യൂഡൽഹിയിൽ നിന്ന് ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അതേപോലെ വേറൊരു ഓപ്ഷനുണ്ട്. ഇവിടെ ഈ ഒരു ആരോ മാർക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻസൈഡ് this train എന്ന് ചോദിക്കുന്നത്. നിങ്ങൾ ട്രെയിനിൻ്റെ ഉള്ളിലാണോ, മീൻസ് ട്രെയിനിനുള്ളിൽ യാത്ര ചെയ്യുന്നവർക്ക് ഇവിടെ ഇൻസൈഡ് this train എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അവിടെ ലൊക്കേഷൻ വെച്ചിട്ട് നെക്സ്റ്റ് സ്റ്റേഷൻസ് ഒക്കെ ഏതാണെന്നുള്ളത് കറക്റ്റായിട്ട് അറിയാൻ കഴിയും. ഇനി ഞാൻ എന്തുകൊണ്ട് ഇവിടെ രണ്ട് ആപ്ലിക്കേഷൻസ് പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ NTES എന്ന് പറയുന്നത് ഇന്ത്യൻ റെയിൽവേ തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷനിൽ ട്രെയിനിന് എന്തെങ്കിലും ഡൈവേർഷൻ സംഭവിച്ചാലോ ട്രെയിനിന് എന്തെങ്കിലും റീഷെഡ്യൂളിംഗ് സംഭവിച്ചാലോ കറക്റ്റായിട്ട് നമുക്ക് അറിയാൻ പറ്റും. മറ്റുള്ള ആപ്ലിക്കേഷൻസ് യൂസ് ചെയ്യുമ്പോൾ അതിലെന്തെങ്കിലും എറർ സംഭവിക്കാനുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഈ NTES എന്ന് നോക്കുമ്പോഴത്തേക്കും ട്രെയിൻ എന്ത് ഡൈവേർഷൻ സംഭവിച്ചാലും വേറെ റൂട്ട് വഴിയാണ് ട്രെയിൻ പോകുന്നതെങ്കിൽ ഈ പ്ലേസ് മുതൽ ഈ പ്ലേസ് വരെ ട്രെയിൻ ഡൈവേർട്ടറാണ്. അതേപോലെ തന്നെ ആ ഡൈവേർട്ടഡ് റൂട്ടിൽ ട്രെയിൻ എവിടെ എത്തി എന്ന് പോലും ആ NTES application കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ റീഷെഡ്യൂളിംഗ് സംഭവിച്ചാലും ട്രെയിൻ ഇത്ര മണിക്കൂർ അല്ലെങ്കിൽ ഇത്ര നേരത്തേക്ക് ട്രെയിൻ റീഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട് എന്നും കറക്റ്റ് ഈ NTES ആപ്ലിക്കേഷനിൽ കാണിക്കുന്നുണ്ട്. എന്നാൽ ഈ NTES ആപ്ലിക്കേഷൻ്റെ ഡ്രോബാക്ക് ഉണ്ട്, ഒരു ഡീമെറിറ്റ് ഉണ്ട്. എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഒരു സമയത്ത് ഒരു സ്റ്റേഷനിലെത്തി, ഇനി നെക്സ്റ്റ് സ്റ്റേഷൻ ഒരു 4-5 മണിക്കൂർ കഴിഞ്ഞെത്തുന്ന സ്റ്റേഷനാണെങ്കിൽ ആ സ്റ്റേഷനിൽ കൊടുത്തിരിക്കുന്ന ടൈം വ്യത്യാസമാകാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞ് എത്തേണ്ട ട്രെയിൻ ആ സമയത്ത് എത്തേണ്ടതാണെങ്കിലും ആ ടൈമിൽ ഒരു വ്യത്യാസം, ഒരു മിസ്റ്റേക്ക് വരാൻ ചാൻസ് NTES ആപ്ലിക്കേഷനിൽ കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് ആ ഒരു മിസ്റ്റേക്ക് നികത്താൻ വേണ്ടിയാണ് ഞാൻ വേർ is my train എന്ന ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ പറഞ്ഞത്. എന്നാൽ വേർ is my train പോലെ തന്നെ വേറെ പല ആപ്ലിക്കേഷൻ, ixigo പോലുള്ള ആപ്ലിക്കേഷൻസ് എല്ലാം അവൈലബിൾ ആണ്. ആ ആപ്ലിക്കേഷൻസും ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഈ വേർ is my train എന്ന ആപ്ലിക്കേഷൻ്റെ മെറിറ്റ് എന്ന് പറയുന്നത്, അതിൻ്റെ ഒരു യൂസ്, അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ട്രെയിനിൻ്റെ ലൊക്കേഷൻ അപ്ഡേറ്റ് ആകുന്നത് കറക്റ്റായിരിക്കും. അതായത് ട്രെയിൻ ഈ സമയത്ത് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അടുത്ത സ്റ്റേഷനിൽ എപ്പോൾ എത്തുമെന്നുള്ളത് വളരെ കറക്റ്റായിട്ട് തന്നെ ഈ പറഞ്ഞ ആപ്ലിക്കേഷൻ കാണിച്ചു തരും. എന്നാൽ അതിൻ്റെ ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് ട്രെയിൻ റീഷെഡ്യൂൾ ചെയ്താലോ അല്ലെങ്കിൽ ഡൈവേർട്ട് ചെയ്താലോ ആ ഡീറ്റെയിൽസ് അതിൽ അപ്ഡേറ്റ് ആകുന്നതിൽ ചില മിസ്റ്റേക്കുകളും ചില എററുകളുമൊക്കെ കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ രണ്ട് ആപ്ലിക്കേഷൻസ് യൂസ് ചെയ്യാൻ പറഞ്ഞത്. അതിലൊന്ന് NTSും മറ്റൊന്ന് വേർ is my train പോലുള്ള ഏതെങ്കിലും ഒരു application, where is my train, ixigo, അങ്ങനെ പല ആപ്ലിക്കേഷൻസും യൂസ് ചെയ്യാം. ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർ ഈ രണ്ട് ആപ്ലിക്കേഷൻസും ഉപയോഗിക്കുന്നത് അവിടെ യാത്ര സുഖകരമാക്കാൻ നല്ലതായിരിക്കും. വീഡിയോ അറിയുന്നവർ വീഡിയോ കാണുക, അറിയാത്തവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.